നിങ്ങൾക്ക് റീസെൻ്റ് ആയിട്ടൊരു ബ്രേക്കപ്പ് ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരിക്കലും അവർക്ക് നിങ്ങളെ കാണുകയേ വേണ്ട, ഈ ബന്ധം അവസാനിച്ചു, ഇനി ഒരിക്കലും അവർ തിരിച്ചു വരില്ല, ഇതൊക്കെയാണ് അവർ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്കറിയണം ഈ ബന്ധം അവസാനിച്ചു അതോ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ എന്ന്. പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ഇതെല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല. ഫോഴ്സ്ഫുള്ളി ഒരിക്കലും ഈ റീഡിംഗ് നിങ്ങളുമായി കണക്ട് ചെയ്യരുത്. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, കാമായിരിക്കുക. ഈ ബന്ധം അവസാനിച്ചോ അതോ അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്ന് നമുക്ക് നോക്കാം. ഇത് നിങ്ങളുടെ ഒരു വിഷ് ഫുൾഫിൽമെന്റ് ആണ്. ഇതിൽ ഈ കണക്ഷൻ ശരിക്കും അവസാനിക്കുന്നില്ല. ഈ മജീഷ്യനും ഈ നയൻ ഓഫ് കപ്സും കണ്ടില്ലേ? ഈ കണക്ഷൻ അവസാനിച്ചിട്ടില്ല. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ഇവരേക്കാൾ നല്ലൊരു വ്യക്തിയെ ഒരിക്കലും കിട്ടില്ല എന്നുള്ളതാണ്. I don't know whether it is right or not. തീർച്ചയായും അത് നിങ്ങളുടെ ഒരു തോന്നലായിരിക്കുമല്ലോ. ഈ പേഴ്സണെ എനിക്ക് നഷ്ടപ്പെട്ടാൽ ഇനി ഇതേപോലെ ഒരാളെ എനിക്ക് കിട്ടില്ല, അങ്ങനെയൊക്കെ നമ്മൾ തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അത് നമ്മളുടെ ഒരു ചിന്ത മാത്രമാണ്. അത് എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ളത് അതിനെക്കുറിച്ച് ഞാനൊന്നിപ്പോൾ പറയുന്നില്ല. എന്തായാലും ഈ കണക്ഷൻ എന്ന് പറയുന്നത് ഫുൾ ടോക്സിസിറ്റീസ് ആണ്. ഒരുപാട് കള്ളത്തരങ്ങളും മറച്ചുവെക്കലുകളും ഒക്കെ ഉണ്ട് ഈ കണക്ഷനിൽ. ട്രൂ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിൻ്റെ അകത്തില്ല. അവർ ഒരിക്കലും അവരുടെ ട്രൂ ഫേസ് നിങ്ങളോട് കാണിക്കില്ല. അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരുടെ ക്ലിയർ സിറ്റുവേഷൻ അവരൊരിക്കലും നിങ്ങളോട് പറയില്ല. അവരുടെ തോട്ട്സ്, പ്ലാൻസ് ഒന്നും അവർ നിങ്ങളോട് ഷെയർ ചെയ്യത്തില്ല. എല്ലാത്തിലും അവരൊരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്യും. അതുപോലെ അവരെപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ഒരു മാസ്ക് ഇടുന്നുണ്ട്. അതായത് ഒരിക്കലും അവർ നിങ്ങളോട് പറയില്ല അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊന്നും നിങ്ങളോട് പറയില്ല. അതുപോലെ ഒരുപാട് ടോക്സിക് ആണ് ഈ കണക്ഷൻ. നിങ്ങൾ അല്ലെങ്കിൽ അവർ പാസ്റ്റിലെ ഒരുപാട് റിസന്റ്മെന്റ്സ് ഒക്കെ മൈൻഡിൽ ഹോൾഡ് ചെയ്യുന്നുണ്ടാവും. അത് സർഫസിലേക്ക് പൊങ്ങി വരുന്ന ടൈമിൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഫൈറ്റ് ഉണ്ടാവും. ചിലപ്പോൾ ഒരുപാട് നാളുകൾക്ക് മുൻപ് സംഭവിച്ച കാര്യങ്ങളൊക്കെ ആയിരിക്കും അത് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതും ഒരു തരത്തിലുള്ള ഒരു ടോക്സിറ്റി തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ പേഴ്സണോട് കുറിച്ച് ഒബ്സസീവ് എനർജിയും ഉണ്ട്. നിങ്ങൾ എന്ത് തന്നെ ചെയ്തുകൊണ്ടിരുന്നാലും അവരെക്കുറിച്ച് ചിന്തിക്കും. അവരും അങ്ങനെ തന്നെ എന്ത് തന്നെ ചെയ്തുകൊണ്ടിരുന്നാലും നിങ്ങളെക്കുറിച്ചും ചിന്തിക്കും. അതൊരു തരത്തിലുള്ള ഒബ്സഷൻ എനർജിയാണ്. സ്പിരിച്വലി ഗ്രോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പരസ്പരം ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. നിങ്ങൾ തമ്മിൽ നല്ല ടെലിപ്പതിയും വർക്ക് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നോ കോണ്ടാക്റ്റിൽ നിങ്ങൾക്ക് വേണ്ടി ഈ വ്യക്തിയും ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങളും ഒരുപാട് സ്പെൽ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പരസ്പരം ഭയങ്കരമായ ഒബ്സസ്ഡ് ആണ്.
ഇവിടെ ഈ നയൻ ഓഫ് സോർട്സും ഹെർമിറ്റും കണ്ടോ? നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ആങ്സൈറ്റി ഉണ്ട്. നിങ്ങളും സ്കെയർഡാണ്, അതുപോലെ തന്നെ അവരും സ്കെയർഡാണ്. ഇപ്പോൾ നിങ്ങൾ സ്വയം എല്ലാത്തിൽ നിന്നും ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റും ഇല്ലാതെ എപ്പോഴും ഇങ്ങനെ കരഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് നിങ്ങൾ. എപ്പോഴും നിങ്ങളിങ്ങനെ കരഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ല. കുറച്ച് സ്മൈലൊക്കെ നമ്മൾ ആക്ട് ചെയ്യുക, നിങ്ങളെ സ്വയം ബോധിപ്പിക്കാനായിട്ടെങ്കിലും. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന എല്ലാ കാര്യത്തിൽ നിന്നും നിങ്ങൾ സ്വയം വിഡ്രോ ആയി നിൽക്കുകയാണ്. പക്ഷെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ആകരുത്. നിങ്ങൾ തന്നെ ബേബി സ്റ്റെപ്സ് എടുത്തേ മതിയാവൂ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ സോണിൽ നിന്ന് പുറത്തു കടക്കണം. നിങ്ങളെ സ്വയം എൻ്റർടൈൻ ചെയ്യുക, ഇഷ്ടമുള്ള ഫുഡുകൾ കഴിക്കുക, ഫ്രണ്ട്സിനെ കാണാൻ പോവുക, ആ ഹാപ്പി സോണിലേക്ക് തിരികെ വരണം. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഒരു റീകൺസിലേഷൻ ഉണ്ടാകും. ഈ ബന്ധം എൻഡാകുന്നില്ല, നിങ്ങൾ വീണ്ടും ഒരുമിക്കും. നിങ്ങളിങ്ങനെ കരഞ്ഞ് അതുവരേക്കും നിങ്ങളിങ്ങനെ കരഞ്ഞ് ബെഡിൽ തന്നെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നിങ്ങളുടെ ഹെൽത്ത് നശിപ്പിക്കാൻ കാരണമാകത്തേ ഉള്ളൂ. അതുവരേക്കും നിങ്ങൾ ബെനിഫിറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണോ ഇപ്പോൾ ചിന്തിക്കുന്നത് അത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ചിന്തിക്കുകയാണ് നിങ്ങളുടെ സ്നേഹത്തിന് വാല്യൂ ഇല്ല, അത് നി അത് ശരിക്കും നിങ്ങളുടെ സെൽഫ് ബിലീഫ് അല്ലേ? ഈ റിലേഷൻ ശരിക്കും നല്ലതുപോലെ ആക്റ്റീവ് ആകണമെങ്കിൽ നിങ്ങൾ സ്വയം വർക്ക് ചെയ്തേ മതിയാവൂ. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങൾക്ക് വർക്കാകും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ് എനിക്ക് ആ വ്യക്തിയെ വേണം, അവരില്ലാതെ എനിക്ക് ജീവിക്കാൻ വയ്യ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. എനർജി വൈസ് നിങ്ങൾ അവർക്ക് ഈ മെസ്സേജ് കൊടുക്കുകയാണ്. അവരാണ് നിങ്ങളുടെ ഓക്സിജൻ എന്നുള്ള കാര്യം. അവർക്കത് ഫീൽ ആകുമ്പോൾ അവരുടെ ഈഗോ വർദ്ധിക്കും. അവർ അതിൻ്റെ അഡ്വാൻറ്റേജും എടുക്കും. നിങ്ങൾക്കൊരു ബെറ്റർ റിലേഷൻ വേണമെങ്കിൽ നിങ്ങൾ ആ പേഴ്സണിൽ നിന്നും ഇൻഡിപെൻഡൻ്റ് ആകണം. നിങ്ങൾ അവരിൽ നിന്നും ഡിറ്റാച്ച് ആകണം. ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ ലൈഫിലെല്ലാം ഈ പേഴ്സൺ ആകരുത്. നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ തന്നെയായിരിക്കണം. അവരില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ അവർ പോയി എന്നോർത്ത് ആരെങ്കിലും മരിക്കുന്നുണ്ടോ? എല്ലാവരും ജീവിക്കുന്നില്ലേ? സോ നിങ്ങളുടെ ലൈഫിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ നിങ്ങൾ തന്നെയായിരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി കരഞ്ഞു തീർക്കാതെ ആ ടൈം നിങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുക. നിങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് ഉറപ്പായും തിരിച്ചു വരും.